THIRUVANATHAPURAM റസൽപുരത്ത് സ്‌കൂൾ ബസ് റോഡിലെ മണ്ണിൽ താഴ്ന്നു. സ്കൂൾ കുട്ടികളെ ഇറക്കി തിരികെ വരുന്ന സമയത്താണ് ബസ് ചരിഞ്ഞത്. മാസങ്ങൾക്ക് മുമ്പ് റോഡിൽ പൈപ്പ് ഇടാൻ വേണ്ടിയെടുത്ത കുഴി കൃത്യമായി മണ്ണിട്ട് മൂടാതെ ഇരുന്നതാണ് റോഡ് കുഴിഞ്ഞ് ഇടിയാൻ കാരണമായത്. റോഡിലെ കുഴി എത്രയും പെട്ടെന്ന് കോൺക്രീറ്റ് ഇട്ട് ശരിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇവിടെ നിന്ന് ഒരു 100 മീറ്റർ മാറി കുറേ ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പേ ഈ മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടി കിടക്കുമായിരുന്നു. അത് നാട്ടുകാരുടെ പരാതി പറഞ്ഞ അടിസ്ഥാനത്തിൽ ഈ വെള്ളക്കെട്ടിനൊരു പരിഹാരമായിട്ട് അവിടെ വലിയ പൈപ്പുകളിട്ട് താഴെ ഓടയിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ടുള്ള ഇതായിരുന്നു നടന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ഈ മണ്ണ് ഇട്ട ഭാഗത്ത് പുറമേ മണ്ണുണ്ട്, അടിഭാഗത്ത് വലിയ ദ്വാരങ്ങളായിട്ട് അത് മാറുകയും ഇപ്പോൾ നാട്ടുകാർ തന്നെ ഞങ്ങളെ കൂടി ഇവിടെ കിടന്ന കമ്പും ചില്ലകളും ഒക്കെ പറക്കി അവിടെ വെച്ച് അടച്ചു വെച്ച് ആളുകളെ അറിയിക്കുകയും ഇതിൻ്റെ അധികൃതരെ അറിയിക്കുകയും ചെയ്തു.